Fourteen piece, fifteen piece, hundred piece and fifty piece normal. അതുപോലെ തന്നെ നോർമൽ ചെയ്തെടുത്തിട്ടുള്ള ആറ് മുഴം മുല്ലമാലയാണിത്. നമ്മുടെ കസ്റ്റമർ ഡിമാൻഡ് ചെയ്തിട്ട് കസ്റ്റമറിന് ഇന്ന് അയക്കാനുള്ള പീസാണ് കേട്ടോ. അതുപോലെ നോർമലും ഹെവിയും തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കാറുണ്ട്. നോർമൽ ഹെവി എന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഉണ്ടാവുക. കുറച്ചുകൂടി ഹെവി ആയിരിക്കും, ഉണ്ടായിരിക്കും, ഇതുപോലെ തിക്കായിട്ടാണ് ഉണ്ടാവുക ഫ്ലവർ കാണാൻ. നോർമൽ എന്ന് പറയുന്നത് ഇതുപോലെ സിംഗിൾ ആയിരിക്കും, ദാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അതാണ് ഡിഫറൻസ് വരുന്നത്. ഇതിന്റെ സ്ട്രിങ് ആണെന്നുണ്ടെങ്കിൽ നോർമൽ ഇതുപോലെയും വരും, ഹെവി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഡിഫറൻസ് വരിക. അതുപോലെ തന്നെ ഈ ഒരു ഹെവി ഓർഡർ ചെയ്ത കസ്റ്റമർ തന്നെ ഇതിന്റെ കിറ്റും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നോർമലിന്റെ കിറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കിറ്റ് വാങ്ങുന്ന ആളുകൾക്ക് നമ്മൾ ഇതിന്റെ making video ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നോർമൽ സ്ട്രിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഹൺഡ്രഡ് ഫ്ലവേഴ്സ് ആണ് വരിക. അപ്പോൾ ഈ ഇതുപോലത്തെ കിറ്റോ ജാസ്മിൻ ബഡ്സൊക്കെ ആവശ്യമുള്ളവർ വേഗം contact ചെയ്തോളൂ കേട്ടോ.